സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്, ലിസ്യു കോളേജിന് സമീപം, Chelakkara. Phone 9895005876. Indian dental association Valluvanad ബ്രാഞ്ചും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റും ദേശമംഗലം ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്യാമ്പ് നടത്തി. ഡോക്ടർ കെ ശ്രീരാജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കുറച്ചുകൂടെ കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത്, ഇപ്പം പുകയില ഉപേക്ഷിച്ച ആൾക്കാർ വേറെ കുറേ സാധനങ്ങൾ, സബ്സ്റ്റൻസ് അബ്യൂസ് എന്ന് പറയും നമ്മൾ. അതായത് പുകയില ഞാൻ ഉപേക്ഷിക്കുകയാണ്, പകരം വേറെ എന്തെങ്കിലും തുടങ്ങണ്ടേ? അങ്ങനെ തുടങ്ങണ മൂക്കുപൊടി, പിന്നെ ഹാൻസ്, അങ്ങനത്തെ വേറെ വേറെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ പുകയില ഉപേക്ഷിക്കുന്നതിന് കൂട്ടത്തിൽ ഇതും കൂടെ അങ്ങോട്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ വലിയ ഉപകാരമായി.
ദേശമംഗലം ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ എൻ സുനീർ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി.എം. അഞ്ജന ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഈ പുകയിലയിൽ ഒരു ഇപ്പൊ സാറ് പറഞ്ഞ പോലെ 4000-ത്തിലധികം വിഷവസ്തുക്കളുണ്ട്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് നിക്കോട്ടിൻ എന്ന് പറയുന്ന സാധനം. അപ്പൊ ഈ നിക്കോട്ടിൻ ഈ രക്തധമനികളിലോ അല്ലെങ്കിൽ ലങ്സിലോ ഒക്കെ അടിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരസ്യം കാണാറുണ്ട്, എന്താണ്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്ന്. അപ്പൊ ഇതെല്ലാം വലിച്ചെടുക്കും നമ്മുടെ ശ്വാസകോശം. എന്നിട്ട് എന്ത് പറ്റും? ഇതെല്ലാം അടിഞ്ഞ് പിന്നെ നമ്മുടെ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറയുന്ന രോഗം, അതായത് നമ്മുടെ ശരീരത്തിലോട്ട് നമ്മുടെ ലങ്സിന് ആവശ്യത്തിന് ഓക്സിജൻ എത്തിക്കാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥ, അതിലോട്ട് പോവാം. പിന്നെ നമ്മുടെ വായിൽ നമ്മുടെ ഹൈജീൻ കുറഞ്ഞു കുറഞ്ഞ് ഈ നിക്കോട്ടിൻ അടിഞ്ഞിട്ട് എന്തുണ്ടാവും? ക്യാൻസർ ഉണ്ടാവും. പിന്നെ പാൻ മസാല പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത്, പാൻ മസാല പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതോ ഈ ജസ്റ്റ് ഒരു കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്ന ആൾക്കാർ തന്നെ വെറുതെ ഒരു രസത്തിന് എല്ലാവരും ഉപയോഗിച്ചപ്പോൾ ഞാനും ഉപയോഗിച്ചു, അങ്ങനെയാണ് അത് ഉപയോഗിച്ച് തുടങ്ങുക. പക്ഷെ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാലോ പിന്നെ നമുക്ക് നിർത്താൻ പറ്റില്ല. പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ആ ഒരു രസം കിട്ടണമെങ്കിൽ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറുമ്പോൾ വീണ്ടും വീണ്ടും ചൊറിയാൻ തോന്നുന്ന പോലെയാണത്. വീണ്ടും വീണ്ടും ആ ഒരു രസം കിട്ടണമെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കും. പിന്നെ നിർത്തണം എന്ന് തോന്നിക്കഴിയുമ്പോൾ പിന്നെ നമുക്കത് നിർത്താനും പറ്റില്ല.
പല്ലുരോഗ വിദഗ്ധൻ ഡോക്ടർ അംജദ് കുഞ്ഞു മുഹമ്മദ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം unit president G Haridas, secretary CH. Mustafa, കുടുംബാരോഗ്യ കേന്ദ്രം TPHN R Padmavathi, JHI Chinchuraj, nursing officer PT. ദിവ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Right Vision News, Desamangalam. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.